തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവെടുപ്പുമായി വളാഞ്ചേരി കുളമംഗലം സ്വദേശി അലി അക്ബർ. റമദാൻ വിപണിയെ ലക്ഷ്യമിട്ട് പാടശേഖരത്തിൽ വിളയിച്ച തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടക്കാവിൽ ഹോസ്പിറ്റൽ ചീഫ് മെഡിക്കൽ ഓഫീസറും I M A പ്രസിഡന്റുമായ ഡോക്ടർ മുഹമ്മദ് അലി നിർവഹിച്ചു.
പിന്നെ കൃഷി ഓഫീസർ ഒന്ന് കട്ട് ചെയ്തോളൂ.
നാടൻ തണ്ണിമത്തൻ, ഓറഞ്ച് തണ്ണിമത്തൻ, ഇറാനി തണ്ണിമത്തൻ, ഷമാം എന്നിവയ്ക്ക് പുറമെ രക്തശാലി നെല്ല്, വെണ്ട, ചീര, മത്തൻ, ചിരങ്ങ, പൊട്ടുവെള്ളരി, ജർജീർ, ചൈനീസ് കാബേജ്, വെള്ളരി, കുക്കുംബർ, കയ്പ, പയർ തുടങ്ങിയവയും അലി അക്ബറിന്റെ കൃഷിയിടത്തിലുണ്ട്. ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ വന്ന് നേരിട്ട് വാങ്ങിക്കാം.
ഇത് ജൈവ രീതി നമ്മൾ ആദ്യം ഇതിൽ കൊടുക്കണ വളം എന്ന് വെച്ചാൽ ഒന്ന് വളപ്പൊടി അഥവാ ചാണകപ്പൊടിയാണ്. പിന്നെ കോഴി കോഴി വളമാണ് രണ്ടാമതായിട്ട് കൊടുക്കുന്നത്. മെയിനായിട്ട് കൊടുക്കുന്നത് രാസ രാസവളങ്ങളാണ്. ഇപ്പോൾ ജൈവ രീതിയിൽ നമ്മളിത് എടുത്ത ഒരു കൃഷിയാണ്. പിന്നെ അതിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അത് ഓരോരോ വർഷം നമ്മൾ ഓരോന്നിങ്ങനെ നോക്കി നോക്കിയിട്ടാണ് പിന്നീട് അതിങ്ങനെ കൊണ്ടുപോണത്. അപ്പോൾ ആ കൃഷി ഇങ്ങനെ വിജയിപ്പിച്ചെടുക്കണത്.
എത്ര ഇവിടെ വിളവുണ്ടാവും ഇപ്പോൾ ഏകദേശം?
ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ടണ്ണാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ പുറത്തുള്ള കർഷകരൊക്കെ വെച്ചാൽ ഒരു വർഷം ഒരു ഏക്കറയിൽ ഇരുപത്തിരണ്ട് ടണ്ണാണ് അവരെ കണക്ക്. പക്ഷെ അത് കൂടുതൽ വളങ്ങൾ കൊടുത്തിട്ടാണ് അവരെടുക്കുന്നത്. നമ്മൾ നമ്മളെ ജൈവ രീതിയിലാവുമ്പോൾ അതിനോടുള്ളൊരു മാറ്റങ്ങൾ എങ്ങനെയായാലും ഉണ്ടാവും.
ഇതിപ്പോൾ വിളവെടുക്കാൻ എത്ര നല്ല വിളവ് നല്ല വിളവാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണ നമ്മളെ നാടൻ വെറൈറ്റിക്ക് പുറമെ ഒന്ന് രണ്ട് പ്രത്യേകമായിട്ടുള്ള വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. ചൈനീസ് എന്നൊക്കെ പല പേരിലും നാം അറിയപ്പെടുന്നത്. അത് വിശദമായിട്ടുള്ളത് നമ്മുടെ കർഷകൻ അലി അക്ബർ തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് വിശദീകരിക്കുന്നതാണ്. എന്തായാലും ഈ കൃഷിയുടെ വിളവെടുപ്പ് ഇന്നിവിടെ ആഘോഷപൂർവ്വം നടക്കുകയാണ്. ഈ ഇത്തരം കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമാണ് ഇത്തരം കർഷകർ. അവരാണ് നമ്മുടെ ഈ നാടിൻ്റെ അന്നം തരുന്ന ആളുകളാണ്. അവർക്ക് അവരുടെ ജീവിതോപാധി മാത്രമല്ല, അവർ ഈ നാടിനെ അന്നമൂട്ടുന്നവരാണ്. അവർക്ക് നമ്മളെല്ലാവിധ പ്രോത്സാഹനം നൽകുക. നമ്മൾ അവരുടെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങി അവരെ പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് ഇനിയും കൂടുതൽ കൃഷി ചെയ്യാനുള്ള പ്രോത്സാഹനം നമ്മളിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്.
ചടങ്ങിൽ ഡോക്ടർ മുഹമ്മദ് അലി സംസാരിച്ചു. വാർഡ് മെമ്പർ സിദ്ദി ഹാജി, വളാഞ്ചേരി കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇബ്രാഹിം മൻസൂർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Valanchery.